ഞാനിപ്പോ അവിടെ അവസാനമായിട്ട് മേഘന്ന് പോകുന്നതിന് മുന്നേ ഒരു അവസാനമായിട്ട് പണി കൊടുക്കാന്ന് വെച്ചിരിക്കുമ്പോഴാണ് ദില്ലി വീഡിയോ എടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചു കൊടുത്തിട്ടുള്ളത് ശരിക്കും പറഞ്ഞാല്. അപ്പോ മേഘയുടെ ആദ്യം തന്നെ പറയാനുള്ളത്, ആ പണി തീർത്തിട്ട് പോയാൽ മതി. എന്തായാലും ഞാനിപ്പോ ഈ വീഡിയോ എടുത്തേണ്ട വന്ന് അവസാനത്തെ പണി വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെ കുറെ ആൾക്കാർ കുറെ പണി തന്നിട്ടെങ്കിലും നിങ്ങൾ കുറെ പണി പഠിച്ചിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. അൾട്ടിമേറ്റ്ലി ഇവിടെ നിങ്ങൾ വന്ന് ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന്റെയും ഒരേ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഒരു ഷോർട്ട് ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ സ്പെൻഡ് ചെയ്തിട്ടുള്ള ടൈമിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അത് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എടുത്തുകൊണ്ട് മുന്നോട്ടുള്ള ജേർണിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നും വിചാരിക്കുന്നു.
അവർ ഒരു സിസ്റ്റേഴ്സിനെ പോലെയായിരുന്നു ഞാൻ അങ്ങോട്ട് ട്രീറ്റ് ചെയ്തതും അവരെന്നോട് നിന്നതും. അതുപോലെ ഏതൊരു ആക്ടിവിറ്റി, ഏതൊരു ടാസ്ക് കൊടുത്താലും അവർ ആ ഒരു ഡെഡിക്കേഷനോട് കൂടെ അവരെല്ലാം അത് കംപ്ലീറ്റ് ചെയ്യാറുണ്ട്. അതുകൂടാതെ ഇവർ ഇനി പുറത്ത് അവരുടെ കോഴ്സ് കഴിഞ്ഞ് അവർ പുറത്തിറങ്ങി ഏതെങ്കിലും ജോബിൽ കയറി കഴിഞ്ഞാലും അവർക്ക് എപ്പോഴും ആ ഒരു ഓർഗനൈസേഷൻ എപ്പോഴും ഒരു അസറ്റായിരിക്കും. ഒരുപാട് വിഷമമുണ്ട് ഈ ഒരു ഒന്നൊന്നര മാസത്തോട് ആ ഒരു ഡ്യൂറേഷനിൽ അവർ കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും ആ നിന്ന കാലം നമ്മൾ ഒരിക്കലും അവരെ മറക്കില്ല. ഇനി അവർ പോയി കഴിഞ്ഞ് എവിടെ എത്തിയാലും ഒരിക്കലും നമ്മൾ ആ മുഖങ്ങളെന്നും നമ്മുടെ മനസ്സിലുണ്ടാവും.
എനിക്ക് അവരൊരു ഇന്റേൺസ് ആയിട്ടുള്ള കുറച്ച് കാലമായിട്ട് നമ്മുടെ കൂടുതൽ സ്റ്റാഫിനെ പോലെ തോന്നിയിട്ടില്ല. Because അവരുടെ ആ ഇന്ററാക്ഷനും അതുപോലെ കൂടെ നിന്നിട്ടുള്ള ആ ഒരു പ്രവർത്തനമൊക്കെ നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും എന്താ പറയുക, സ്റ്റാഫായിട്ടാണ് തോന്നിയിട്ടുള്ളത്. വളരെ എന്താ പറയുക, സപ്പോർട്ടീവ് ആയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. പിന്നെ wish them all the very best for the future endeavours എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മേഘ ഇടയ്ക്ക് എന്നോട് ചോദിക്കും, ഈ ഞാൻ പോയ മിസ് ചെയ്യോ, മിസ് ചെയ്യോ ഇടയ്ക്ക് ചോദിക്കലുണ്ട്. എന്തായാലും മിസ് ചെയ്യും. ഇപ്പൊ എനിക്ക് എന്നെ പണിത്തിരക്കുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് എന്റെ വായിൽ മേഘ ശ്രീലക്ഷ്മി എന്നാ വിളിക്കുക. പക്ഷെ അവര് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താക്കും എനിക്കറിയില്ല. സോ മിസ് ചെയ്യും.
ഫീൽ ചെയ്തിട്ടില്ല. അവർ വന്നപ്പം തൊട്ട് നമുക്ക് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിസ്റ്റേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. നമ്മൾ സെയിം ലെവലിലുള്ള ഒരു എംപ്ലോയീസ് ആയിട്ടാണ് നമുക്കിവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടുപേർക്കും ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ജോയിൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ ഇങ്ങനെ ചോദിക്കും ഇടയ്ക്കിടയ്ക്ക്, നമ്മളിവിടെ ഫ്യൂച്ചറിൽ ഞങ്ങൾക്ക് ഇവിടെ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുമോ? അവർക്കൊരു 1 ഇയറും കൂടെ പഠിക്കാനുണ്ട്, MBA complete ആവാനുണ്ട്. അപ്പോൾ ചോദിക്കലുണ്ട്. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇനിയിപ്പോൾ അവർ ഇവിടെ വർക്ക് ചെയ്യുകയാണെങ്കിലും വേറെ എവിടെ വർക്ക് ചെയ്യുകയാണെങ്കിലും അവർക്ക് സക്സസ്ഫുൾ ആയിട്ടൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ്.
അവർ രണ്ടും നല്ല കുട്ടികളാണ്. അവർ പോകുമ്പോൾ ഒരുപാട് മിസ് ചെയ്യും. അവർ ഇന്റേൺസ് ആയിട്ട് എനിക്ക് ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. എന്റെ സിസ്റ്റേഴ്സായിട്ടാണ് ഫീൽ ചെയ്തത്. ഒരുപാട് മിസ് ചെയ്യും.
ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും അവർക്ക് എന്താ പറയുക, നല്ലൊരു ഭാവി ഉണ്ടാവും. കാരണം എവിടെയും ആ ഒരു ഓർഗനൈസേഷനുമായിട്ട് നല്ല രീതിയിൽ മിങ്കിളായിട്ട് പോകാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ആൾക്കാരായിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം എനിവേ അവരുടെ എഡ്യൂക്കേഷൻ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നല്ല സ്ഥലത്തിൽ നല്ല ഓപ്പർച്യൂണിറ്റിയിൽ ജോബൊക്കെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.